ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷ ഏകദേശം തുടങ്ങിയെന്ന് തന്നെ പറയാം അല്ലേ? I ടിയുടെ മോഡൽ പരീക്ഷ ഇതിനോടകം നിങ്ങളെല്ലാവരും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി I T main എക്സാമാണ് ഈ വരുന്ന ആഴ്ച, അതായത് ഈ വരുന്ന ഒന്നാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. അതിനുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങളൊക്കെ തുടങ്ങി എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ ഘട്ടത്തിൽ ഞങ്ങളോട് ഏറ്റവും അധികം കുട്ടികൾ ചോദിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് മോഡൽ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള തിയറി ചോദ്യങ്ങൾ കളക്ട് ചെയ്ത് ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ, അതേപോലെ മോഡൽ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാമോ എന്നൊക്കെ. കാരണം ഈ ചോദ്യങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ മെയിൻ എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് വരും എന്നൊരു പ്രതീക്ഷ കുട്ടികൾക്ക് എല്ലാവർക്കുമുണ്ട്. മുൻ വർഷങ്ങളൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യമുണ്ടാകുമെന്ന് കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കണം കുട്ടികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഏതായാലും ആ കാത്തിരിപ്പ് മക്കളെ അവസാനിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ ചാനലിലൂടെ, നമ്മുടെ ഓപ്പൺ ഔട്ട് ചാനലിലൂടെ I T theory ചോദ്യങ്ങൾ, മോഡൽ പരീക്ഷയ്ക്ക് വന്ന തിയറി ചോദ്യങ്ങളും പ്രാക്ടിക്കൽ ചോദ്യങ്ങളും എങ്ങനെയാണ് ഉത്തരം നൽകേണ്ടത് എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും ഷുവർ ക്വസ്റ്റ്യൻസ് എന്ന പേരിൽ. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം നിൽക്കുക. ഇപ്പോഴും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ വീഡിയോകൾ കിട്ടും. ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് മിസ്സായി പോവില്ല. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം അവർക്ക് എല്ലാവർക്കും നിങ്ങളെപ്പോലെ തന്നെ ഉപകാരമുണ്ടാകും ഈ ഈ പറയുന്ന വീഡിയോകൾ. കാരണം അവരും നിങ്ങളോടൊപ്പം തന്നെ നല്ല മാർക്കോട് കൂടി ജയിച്ച് പ്ലസ് വണ്ണിലൊക്കെ നിങ്ങളുടെ കൂടെ തന്നെ വരേണ്ട കുട്ടികളാണ്. സോ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നാളെ മുതൽ I T main എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. മോഡൽ എക്സാമിന് വന്ന ചോദ്യങ്ങളും തിയറി ചോദ്യങ്ങളും പ്രാക്ടിക്കൽ ചോദ്യങ്ങളും എല്ലാം നാളെ മുതൽ നമ്മൾ ഈ ചാനലിലൂടെ സോൾവ് ചെയ്യും. സോ നിങ്ങളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഇനി നമ്മൾ മെയിൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുന്നു. വീണ്ടും കാണാം. Thank you.